നമുക്ക് ഓപ്പൺ അപ്പ് ആവാനായിട്ട് സമൂഹം അതിനനുസരിച്ച് വളർന്നില്ല എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അവർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മളൊരു പവർഫുൾ പൊസിഷനിലിരിക്കുന്ന ആൾക്കെതിരെയാണ് നമ്മൾ കംപ്ലൈൻറ്റ് പോകുന്നതെങ്കിൽ, അല്ലേ?
അനു, നമുക്ക് ഈ ഒരു കേസ് മാത്രം എടുത്തിട്ട് ഹോൾ വിക്ടിംസിനെയും കാണാൻ പറ്റില്ല. ഇത് കഥ വേറെയാണ്.
ഉം. ഉം ഉം ഉം.
ഇവിടെ വിക്റ്റിമായ ആളും അല്ലെങ്കിൽ അതിനോട് മേജർ ഒരു ഒപ്പോസിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിന്ന് ഒരു തരത്തിൽ ചിത്രീകരിക്കപ്പെട്ട ആളും രണ്ടുപേരും വളരെ സാമൂഹ്യമായിട്ട് പിന്നെ പ്രതിച്ഛായ ഉള്ളവരും പ്രബലരായിട്ടുള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളാണ്.
സെലിബ്രിറ്റീസാണ്. ഉം.
അപ്പോൾ ആ ഒരു കേസ് മാത്രം എടുത്ത് നമുക്ക് എല്ലാ വിക്ടിംസിൻ്റെയും കഥ പറയാൻ പറ്റില്ല.
ഉം.
അതിനകത്തൊക്കെ ചിലപ്പം മറ്റു പല പല അജണ്ടാസ് ഉണ്ടായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
ഒരു ഒരു സൈക്കോളജിക്കൽ ടോക്കാണല്ലോ നമ്മളിത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു കേസ് മാത്രം എടുത്ത് എല്ലാ വിക്ടിംസിനെയും ജനറലൈസ് ചെയ്ത് കാര്യങ്ങൾ പറയാൻ പറ്റില്ല.
ഉം ഉം ഉം.
അപ്പോൾ പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാം, എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മളുടെ ഇടയിൽ വിക്ടിംസ് ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാൻ മടിക്കുന്നതിൻ്റെ കാരണം ഈ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്ന പോലെ, ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ നമ്മളുടെ സൊസൈറ്റി ഇപ്പോഴും വിക്ടിമിനെ കുറ്റക്കാരിയാക്കാനുള്ള അല്ലെങ്കിൽ കുറ്റക്കാരനാക്കാനുള്ളത്, അല്ലെങ്കിൽ ജെൻഡർ പറയണ്ട, കുറ്റക്കാരായിട്ട് കാണാനായിട്ടുള്ള ഒരു ഒരു ത്വരയാണ് ഇന്നും നമ്മളുടെ സോഷ്യൽ കണ്ടീഷനിങ്ങിൽ നിൽക്കുന്നത്
ഉം. ഉം ഉം ഉം. അതിപ്പോഴും നമ്മൾ പുരോഗമനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴും ഇപ്പോഴും ആ സോഷ്യൽ കണ്ടീഷനിങ് മാറുന്നില്ല, അതിപ്പോഴും കൂടുതൽ ശക്തമായി തന്നെ വരുന്നു എന്നുള്ളതാണ് വളരെയധികം ബുദ്ധിമുട്ടും തോന്നുന്ന കാര്യം.
വരുന്നത്. ഇതിൻ്റെ ഇടയിൽ അത് അങ്ങനെ മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഭാഗം ഇതിനെ സാറാ ജോസഫിൻ്റെ ഒരു വരി മീൻസ് പറഞ്ഞൊരു കാര്യം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്.
ഉം.
ഒരു ഇതുപോലൊരു സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ മകൾക്കാണിത് സംഭവിച്ചെങ്കിൽ ഞാൻ അവളോട് പുറ പറയും, നീ പോയി ഒന്ന് നന്നായി കുളിച്ചിട്ട് വരൂ. അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ആരോട് ആർക്കെങ്കിലുമാണിത് സംഭവിച്ചെങ്കിൽ ഞാൻ പറയും ഒന്ന് കുളിച്ചിട്ട് വരൂ, ഒരു കുളിയിൽ കഴിയാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് സമൂഹത്തിന് എന്തുകൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല?
ഉം. അല്ല, ഞാൻ അവിടെയാണ് എനിക്കൊരു ഇതുള്ളത്. കാരണം അങ്ങനെ ഒരു കുളിയിൽ തീരാവുന്ന ഒരു മുറിവാണോ ആ കുട്ടിക്ക്?
അങ്ങനെ മുറിവിനെ അല്ല പറഞ്ഞത്, അതിനെ ലഘൂകരിക്കണം എന്നല്ല പറഞ്ഞത്.
അല്ല, ഞാൻ ഫിസിക്കലി മാത്രമല്ല, അല്ല അത് അല്ല അത് മനസ്സിൻ്റെ മുറിവെന്ന് പറഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്.
അത് അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
അല്ല, അതിനെ ലഘൂകരിച്ച് വിക്ടിമിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ചിന്തിക്കാനല്ല പറഞ്ഞത്.
ഉം. ഉം.
ഈ ഓവർ ഇമ്പോർട്ടൻസ്, അതായത് ഇപ്പോൾ വേർജിനിറ്റി അല്ലെങ്കിൽ എന്തോ ഇപ്പോൾ ആ ഒരു റേപ്പ് നടന്നതോടുകൂടി ആ വ്യക്തി അല്ലെങ്കിൽ ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷൻ നശിച്ചു പോയി എന്നുള്ളൊരു സോഷ്യൽ കണ്ടീഷനിങ് മാറ്റണം എന്നാണ് ഞാൻ പറഞ്ഞത്.
അതിന് കൊടുക്കാതിരിക്കാറ്. ഉം. നശിച്ചുപോയി, ഇല്ല, ഇല്ലാണ്ടായി. ഉം ഉം ഉം.
അല്ലാതെ അവർക്ക് പെയിൻ ഇല്ലെന്നോ ട്രോമയില്ലെന്നോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളില്ലെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്.